വെള്ളാറ്റഞ്ഞൂർ പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന നടീൽ ഉത്സവത്തിന്റെ ഉദ്ഘാടനം കുന്നംകുളം എംഎൽഎ എ.സി. മൊയ്തീൻ നിർവഹിച്ചു. മുണ്ടകൻ കൃഷി ചെയ്ത കർഷകർക്ക് പണം നൽകാൻ വൈകിയ ബാങ്കിന്റെ നടപടി ശരിയല്ലെന്ന് എംഎൽഎ പറഞ്ഞു. പാടശേഖരത്തിലെ 40 ഏക്കറോളം സ്ഥലത്ത് ആധുനിക മെഷീൻ ട്രേ ഉപയോഗിച്ചാണ് ഞാറ്റടി തയ്യാറാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. ഷോബി, പാടശേഖര സമിതി പ്രസിഡന്റ് പി.സി. രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
അപ്പൊ ഇങ്ങനെയുള്ള പ്രായോഗികമായി വരുന്ന പ്രയാസങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നില്ല. കാലാവസ്ഥ വ്യതിയാനത്തിന്റെ പ്രശ്നം ഒരു സർക്കാർ മാത്രം വിചാരിച്ചാൽ പരിഹരിക്കാൻ കഴിയുന്നതല്ല. ഇപ്പോൾ വന്ന മഴ, ഒരു മിനിറ്റിൽ പെയ്യുന്ന മഴ ഒരു ദിവസം പെയ്യണ മഴയപ്പോൾ പെട്ടെന്ന് പെയ്യും, അത്ര വെള്ളം കയറുകയും ചെയ്യും. വെള്ളം ഒഴുകി പോകാനുള്ള ഒരിതൊക്കെ നമ്മുടെ കാരണന്മാരുടെ ഗുരുത്വം കൊണ്ട് നമ്മുടെ തലമുറയായപ്പോൾ നമ്മൾ അടച്ചു കെട്ടിയുണ്ട്. ഇതൊന്നും പോകാൻ പുലിയന്നൂർ പാടത്ത് ഇങ്ങോട്ടും കിടക്കാൻ പറ്റിയിരുന്നില്ല, അങ്ങോട്ടും കിടക്കാൻ പറ്റിയിരുന്നില്ല. ഇതിനേക്കാൾ വലിയ വെള്ളം ഉണ്ടായിട്ടും പ്രയാസപ്പെടാത്ത ഈ സ്ഥലത്ത് അങ്ങനെ ഉണ്ടാവുന്നതിന് എന്തെങ്കിലും ഒരു കാരണമുണ്ടല്ലോ. ആ കാരണം മനുഷ്യനുണ്ടാക്കിയതാണ്.